പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ നമ്മൾ അഭിനയങ്ങളിൽ വീണു പോകാറുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മോടങ്ങ് ഭയങ്കര സ്നേഹമാണ്, നമ്മളെ കെട്ടിപ്പിടിക്കുന്നു, നമ്മളെ ചുംബിക്കുന്നു, ഇതുപോലൊരു സ്നേഹം നമുക്ക് ഒരിടത്തും കിട്ടാനില്ല എന്നൊക്കെ നമ്മളങ്ങ് ചിന്തിച്ചു പോകും. ചിലപ്പോൾ അതൊക്കെ വെറുതെ ആയിരിക്കും കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പോലെ അന്നും അല്ല ഈ ലോകം. അവിടെ അഭിനയങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയാണ്. അപ്പോൾ ആ അഭിനയം നമുക്ക് തിരിച്ചറിയാൻ പലപ്പോഴും പറ്റാറില്ല. അതാണ് ചതിക്കുഴിയിൽ നമ്മൾ വീണു പോകുന്നത്. ഇപ്പോൾ ഒരു വീട്ടിലെ കാര്യം തന്നെ എടുക്കാം. വീട്ടിലിപ്പോൾ ഒരു 3 കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക, 3 ആൺകുട്ടികൾ തന്നെ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ മൂത്തവർ രണ്ടുപേരും വിവാഹം കഴിഞ്ഞു, ഏറ്റവും ഇളയത് വിവാഹം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ നടുക്ക് ഉള്ള ആൾ ഒരു പ്രത്യേക സ്വഭാവമാണ്. എന്തെങ്കിലും കാര്യം വരുമ്പോൾ ഓടി വരും, കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും. പക്ഷേ വീട്ടുകാർക്ക് ഒരു കാര്യവും ഒരു 5 പൈസ പോലും മുടക്കൂല. ഈ കാണിക്കുന്ന അഭിനയം മാത്രമേ ഉള്ളൂ. എന്നാൽ മൂത്തയാളാണെങ്കിലോ ആള് വരും, ഇതുപോലെ അഭിനയിക്കൂല, കെട്ടിപ്പിടിക്കൂല, ഉമ്മ വയ്ക്കൂല. പക്ഷെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കും. പക്ഷെ ആൾക്കാർ കൂടുതൽ സ്നേഹിക്കുന്ന ആരെയായിരിക്കും? ഈ അഭിനയിക്കുന്ന ആളിനെ ആയിരിക്കും. മാത്രമല്ല ഇവർക്ക് വേറെ ചില പ്രത്യേകതകളും കൂടെ ഉണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഒരാളിൻ്റെ ഇളയാളിൻ്റെ കല്യാണം വന്നപ്പം മൂത്ത ആൾ പറഞ്ഞു, നമുക്കിനി ഒരു സഹോദരനല്ലേ ഉള്ളൂ, നമുക്ക് അവന് വേണ്ടിയിട്ട് എല്ലാ കാര്യവും ഒന്ന് ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കണം. അപ്പം ഇളയാൾ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ചെറിയ ഒരു ഇഷ്ടക്കേട് വന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, ആ അവന് നമുക്കെല്ലാം ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കല്യാണമായി. ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. വന്ന ആൾക്കാരെല്ലാം ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും, പരിചയപ്പെടും. എൻ്റെ ഏറ്റവും ഇളയ അനിയനാണ്, എനിക്ക് വേറെ കല്യാണമൊന്നും ഇനി കൂടാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കുറേ അങ്ങ് പുകഴ്ത്തും. അവനാ കൊണ്ടങ്ങ് പൊങ്ങിപ്പോവും. എന്നാൽ മൂത്ത ചേട്ടൻ വന്ന് ഓരോ കാര്യങ്ങളും സ്ഥലത്തുള്ള കാര്യങ്ങളുടെയും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നു, അവരുടെ കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടൊക്കെയുള്ള സഹായങ്ങളൊക്കെ ചെയ്ത്, മാത്രമല്ല ആളായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്ത്, കൂടുതൽ അഭിനയിക്കാതെ സ്നേഹ പ്രകടനങ്ങളൊന്നും കാണിക്കാതെ അങ്ങനെ അങ്ങ് കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ആരെയാണ്? ഈ ഓടി നടന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് നിൽക്കുന്ന ആളിനെയാണ്. ആൾക്കാരെല്ലാം വിചാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൈ കൂടെയാണ് ലോകം മുഴുക്ക ചുറ്റുന്നതെന്ന്. അപ്പോൾ ആൾക്കാർ മനസ്സിലാകുന്നില്ല യഥാർത്ഥ സ്നേഹം എവിടെയാണെന്ന്. അപ്പം കാര്യം കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കെട്ടുതാലി എല്ലാം മൂത്ത ചേട്ടൻ എടുത്തു കൊടുത്തു. പക്ഷേ ഇളയാൾ ഒന്നും ആ കാര്യമൊന്നും മൈൻഡ് ചെയ്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് കല്യാണം എല്ലാം കഴിഞ്ഞിട്ടും ഈ ഇളയാളിന് ചെറിയ അസൂയുണ്ട്. മൂത്തയാൾ ഇതൊക്കെ കൊടുത്തപ്പോൾ അവർ ഈ മൂത്ത ചേട്ടനെ കൂടുതൽ സ്നേഹിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അവരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പം കൊള്ളാം, ചേട്ടത്തി മാത്രമേ ഉള്ളൂ. ചേട്ടത്തി അങ്ങ് സോപ്പിട്ടെടുത്ത് എന്നിട്ട് പറഞ്ഞ്, ചേച്ചി ഇങ്ങനെയൊക്കെ ഉള്ള ആഭരണം അത്രയും അവനെ കൊണ്ട് കൊടുത്താൽ അവനും കുറേയൊക്കെ തനിയെ ചെയ്യണം. നമ്മളങ്ങ് എല്ലാം കൂടെ കൊണ്ട് കൊടുത്താൽ എന്തെന്നറിയാമോ, ചേച്ചിയുടെ മക്കൾ വളർന്നു വരെയല്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ആഭരണമൊക്കെ കൂട്ടേണ്ടതല്ലേ, ഇങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കാമോ? അപ്പോൾ ചേച്ചി ആലോചിച്ചു, ശരിയാണല്ലോ, എൻ്റെ പിള്ളേർക്ക് കൊടുക്കാനുള്ളതല്ലേ ഈ കൊണ്ട് കൊടുക്കുന്നത്, അപ്പോൾ നമ്മുടെ വീട്ടിൽ അതിൽ നഷ്ടം വരെയല്ലേ, ആ രീതിയിൽ ചിന്തിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇദ്ദേഹം സ്ഥലം വിട്ടു അവിടെ നിന്ന്. കുറേ കഴിഞ്ഞ് ചേട്ടൻ വന്നു. ചേട്ടൻ വന്നപ്പം ഭാര്യ ഇങ്ങനെ വീർപ്പിച്ചിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹം കേട്ടടി എനിക്കൊരു ചായ ഇട്ട്, അവൾ ചായ ഇട്ട് കൊടുക്കുക, മുഖം വീർപ്പിച്ചിരിക്കണം. എന്തടി നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? അങ്ങനെ എന്നപ്പോൾ അവൾ പറഞ്ഞു, ഉള്ള പൈസയൊക്കെ എവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞാൽ മതി, പിള്ളേർ വളർന്നു വരെയാണ്. അപ്പോൾ അയാൾ ചോദിച്ചു, എന്ത് നിനക്ക് ഇന്നലെ വരെ ഇങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, ഇന്ന് എന്ത് പറ്റി? അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അനിയൻ എന്ത് ചെയ്യുന്നറിയാം, നേരെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞ അനിയൻ്റെ വീട്ടിൽ പോയി. ഈ മൂത്ത ചേട്ടനെ പറ്റി കുറേ പരാതി. എന്തെന്ന് പറയാ, അവൻ പറഞ്ഞ്, എടാ ഞാൻ ഇന്ന് മൂത്ത അണ്ണൻ്റെ വീട്ടിൽ പോയി, അണ്ണൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, അവർക്കാണെങ്കിൽ നിനക്ക് ഈ ആഭരണം കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ഭയങ്കര ദേഷ്യം. അവർ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അവരെ മക്കളുണ്ട് പോലും, അവർക്ക് കൊടുക്കാനുള്ളതാണ് പോലും, അതൊക്കെയാണ് ഈ കൊണ്ട് നിനക്ക് തന്നത് എന്നൊക്കെ. അപ്പോൾ അനിയന് ചേട്ടനോടൊരു വിഷമം തോന്നി, ആ ചേട്ടത്തമ്മയോടും വിഷമം തോന്നി. ഇന്നലെ അവർ വളരെ സ്നേഹമായിരുന്നു, സന്തോഷമായിരുന്നു, ചേട്ടത്തിന്ന് തികച്ച് വിളിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇതിനിടയിൽ ആരാണ് നിന്ന് പ്രവർത്തിച്ചത്? ഇതിനിടയിൽ നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഒരാളാണ് നിന്ന് പ്രവർത്തിച്ചത്. അപ്പോൾ അനിയന് ഭയങ്കര വിഷമം തോന്നി. അത് മാത്രമല്ല, ഈ ചേട്ടത്തിയമ്മയും ചേട്ടനെയും പറ്റി കുറേ ഇല്ലാ കഥകളും കൂടെ പറയിപ്പിച്ചു. അപ്പോൾ വിരുന്നുണ്ണാനുള്ള സമയത്തിന് പലരും പല വീടുകളിലുമൊക്കെ പോയി. അപ്പോൾ മൂത്ത ചേട്ടൻ വന്നു. അപ്പോഴും ഈ അനിയ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് സ്ഥലം വിട്ടു. എന്നിട്ട് പറഞ്ഞ്, എടാ നീ എന്ന് ഞങ്ങളെ വീട്ടിൽ വിരുന്നിന് വരും? അപ്പോൾ ഇവനൊരു ദേഷ്യം, നമ്മൾ വരണോ? വന്നാൽ നമ്മളെ ചേട്ടത്തിയമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ? എന്നിട്ട് പിന്നെ ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് പുറമെ വേറെ കുറേ ഡയലോഗ്.
അപ്പോൾ ചേട്ടനാകെ വിഷമം, ഇതെന്ത് ഇങ്ങനെ ഇവർ എവിടെയാണ് എന്ത് സംഭവിച്ചതെന്ന് ചേട്ടന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മളെ ഇടയിലില്ലേ? ആലോചിച്ച് നോക്കിയേ, കുടുംബത്തിലായാലും കൂട്ടുകാരുടെ ഇടയിലായാലും കുടുംബത്തെ തെറ്റിക്കുന്നതും പ്രശ്നം ഉണ്ടാക്കുന്നതും തമ്മിൽ ഐക്യത നഷ്ടപ്പെടുത്തുന്നതും ഇത്തരക്കാരാണ്. പലപ്പോഴും നമ്മൾ ഇത്തരക്കാരെയാണ് തിരിച്ചറിയേണ്ടത്. ഇവർ മിക്കവാറും നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരാണ് മറ്റുള്ളവരെ പിണക്കി അവർ സന്തോഷം കണ്ടെത്തുന്നത്. മറ്റുള്ളവരെ പറ്റി പരസ്പരം നുണ പറഞ്ഞ് അടിയുണ്ടാക്കി പ്രശ്നങ്ങൾ ഗുരുതരാക്കി അതിൽ സന്തോഷിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്നാൽ അവരെ കൊണ്ട് വല്ല ഗുണമുണ്ടോ? അവരൊരു വകയ്ക്ക് കൊള്ളാത്തവരാണ്. അവരൊന്നും ആരെ സഹായിക്കില്ല, വെറും സോപ്പിങ് മാത്രമുള്ളവരായിരിക്കും. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാർ പറയുന്നതനുസരിച്ച് നമ്മൾ ഒരിക്കലും കുടുംബ ബന്ധങ്ങളെ തകർത്തെറിയരുത്. ചിലർ കുടുംബ ബന്ധം എന്ന് വെച്ചാൽ ഈ സഹോദരങ്ങൾ മാത്രമായിരിക്കില്ല, അപ്പനും അമ്മയും തമ്മിൽ പിണക്കും, ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ പിണക്കും, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ സത്യത്തിൽ മനസ്സിലാക്കിയിരിക്കണം. ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് വേറൊരാളിനെ പറ്റി കുറ്റം പറഞ്ഞ് കേൾപ്പിക്കുകയാണെങ്കിൽ അവിടെ ഉറപ്പിച്ചോളണം, ഈ ആള് നമ്മളിൽ നിന്നും കേട്ടിട്ട് വേറൊരിടത്ത് ചെന്ന് നമ്മളെപ്പറ്റി ഇല്ലാക്കഥ ഉണ്ടാക്കുമെന്ന്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ജീവിക്കണമെങ്കിൽ ഇത്തരക്കാരെ നമ്മൾ തിരിച്ചറിയണം. ഒരാൾ വന്ന് മറ്റുള്ളവരെ പറ്റി കൂടുതലായിട്ടുള്ള ഗോസിപ്പുകൾ നമ്മോട് പറയുന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ചങ്ങാത്തം തീർച്ചയായിട്ടും കുറയ്ക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം, ചിലപ്പം നമ്മുടെ പങ്കാളിയായിട്ടുള്ള ജീവിതം, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം എല്ലാം പൊട്ടിച്ചെറിയും. അത്തരക്കാരെ അകറ്റി നിർത്തുക. ഒരുപക്ഷെ അത്തരക്കാരെ നമ്മുടെ നിന്ന് കൂടുതൽ സംസാരിക്കാൻ നിന്ന് നമ്മളൊന്നും മറുപടി പറയണ്ട, കേട്ടോണ്ട് നിൽക്കുക, അത്ര തന്നെ. അവർ കുറച്ചു നേരം വന്ന് ആരെങ്കിലും പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ അവരങ്ങ് പോവും. അവരെ അവരേക്ക് വഴിക്ക് വിടുക. ഓവർ സ്നേഹം കാണിക്കുന്നവർ ഒരിക്കലും നല്ല ആൾക്കാരായിരിക്കില്ല, നമ്മളെ ചതിക്കുന്നവരായിരിക്കും. ഓവർ സ്നേഹം കാണിക്കുകയും കൂടുതൽ കെട്ടിപ്പിടിക്കുകയും കൂടുതൽ ചങ്ങാത്തം കാണിക്കുന്നവർ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. പക്ഷേ ഒരാളിൻ്റെ അടുത്ത് വന്ന് ആ ആളിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ആ ആളിൻ്റെ സങ്കടങ്ങൾ കേട്ട് അതിന് എന്ത് സൊല്യൂഷൻ കാണാൻ പറ്റും, എന്ത് സമാധാനം പറയാൻ പറ്റും, അത് മാത്രമല്ല നമുക്കൊരു സമാധാനം തരികയും ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരക്കാർ വളരെ നല്ല ആളുകളായിരിക്കും. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളെയും വേണ്ടപ്പെട്ടവരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളെ ചതിക്കുഴിയിൽപ്പെടുത്തുന്നവരെ തീർച്ചയായിട്ടും നമ്മൾ അകറ്റി തന്നെ നിർത്തേണ്ടതാണ്. നമസ്കാരം.